ഹലോ കൂട്ടുകാരെ, ഞാൻ പറയാൻ വരുന്ന കഥ ഒരു പ്രാവശ്യം ഞാൻ വായിച്ചതാണ് കേട്ടോ. ഒരിടത്ത് ഒരു പാവപ്പെട്ട വീട്ടിൽ ഒരമ്മയും മൂന്ന് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അവർ വളരെ ദരിദ്രമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടിട്ട് ഈ അമ്മയുടെ ആങ്ങളയ്ക്ക്, അതായത് ആ കുഞ്ഞുങ്ങളുടെ അമ്മാവന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അദ്ദേഹം അടുത്ത് കണ്ട ഒരു കടയിൽ ചെന്നിട്ട്, റൊട്ടിക്കടയായിരുന്നു അത്, അടച്ചിട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ റൊട്ടിക്കട കുത്തി തുറന്നിട്ട് ഒരു റൊട്ടി മോഷ്ടിച്ചു. ആ മോഷ്ടിച്ച റൊട്ടിയുമായി അദ്ദേഹം ഓടാൻ നോക്കിയപ്പോൾ നാട്ടുകാരെല്ലാവരും അദ്ദേഹത്തിനെ പിടികൂടി പോലീസിലേൽപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് അക്കാലത്ത് ഒരുപാട് എന്താ പറയുക, സാമുദായികമായിട്ടുള്ള ആൾക്കാരുടെ പിൻബലത്തോടു കൂടി അദ്ദേഹം കുറച്ച് ദിവസത്തേക്ക് ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. പക്ഷേ അദ്ദേഹം രാത്രിയും പകലും കിടക്കുമ്പോൾ തങ്ങളുടെ തൻ്റെ പെങ്ങളുടെ മക്കളുടെ കരച്ചിൽ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ വന്ന് പതിക്കുകയാണ്. അദ്ദേഹം അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെടാൻ ശ്രമിച്ചു. രക്ഷപ്പെട്ട് അദ്ദേഹം പുറത്തു വന്നപ്പോൾ വീണ്ടും പോലീസുകാർ അദ്ദേഹത്തിനെ പിടികൂടി വീണ്ടും ഒരു ആറ് മാസത്തേക്ക് തിരിച്ച് അദ്ദേഹത്തിന് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. വീണ്ടും അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടാൻ നോക്കി. പക്ഷേ വീണ്ടും എന്ത് സംഭവിക്കുകയാണ്? അദ്ദേഹത്തിനെ പോലീസ് പിടിച്ച് ജയിലിലടയ്ക്കുകയാണ്. അതൊരു നീണ്ട കാലയളവായിരുന്നു. ഒരു പത്തൊമ്പത് വർഷത്തെ നീണ്ട കാലയളവിന് ഇടയിൽ അദ്ദേഹം വീണ്ടും പുറത്ത് ചാടുകയാണ്. തൻ്റെ പെങ്ങളും മക്കളും എന്തൊക്കെയായി എന്നുള്ളത് അറിയാനായിട്ടുള്ള ജിജ്ഞാസയും. അദ്ദേഹം പുറത്ത് ചാടിയതിന് ശേഷം അദ്ദേഹം ഓടി രക്ഷപ്പെട്ട് ചെന്ന് എത്തുന്നത് ഒരു ബിഷപ്പ് ഹൗസിലാണ്. ബിഷപ്പ് ഹൗസിൽ ബിഷപ്പ് ഹൗസിൽ ചെന്നപ്പോൾ ബിഷപ്പ് അദ്ദേഹത്തെ മാനിക്കുകയും അദ്ദേഹത്തിന് വേണ്ട എല്ലാവിധ ഭക്ഷണ സാമഗ്രികളും കൊടുത്തു. അദ്ദേഹം ആർത്തിയോടുകൂടി, വിശപ്പ് അടക്കാവുന്ന ലെവലിൽ അദ്ദേഹം അത് ആർത്തിയോടുകൂടി ഭക്ഷിച്ചു. ഭക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കിടക്കാനായിട്ട് അദ്ദേഹത്തിന് നല്ലൊരു കിടക്കയും നല്ലൊരു കട്ടിലും അദ്ദേഹം ഒരുക്കി കൊടുത്തു. വർഷങ്ങൾക്ക് വർഷങ്ങൾ അദ്ദേഹം തറയിലാണ് കിടന്നുറങ്ങിയിരുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം എവിടെയാണ്? ആ കിടപ്പറയിൽ, കട്ടിലിൽ, തൻ്റെ കിടക്കയിൽ കിടക്കുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് കിടക്കാൻ ആഗ്രഹിച്ച ആ ഒരു ആഗ്രഹം അവിടെ നിറവേറപ്പെടുകയാണ്. എന്തായാലും കൊള്ളാം, ബിഷപ്പും ഉറങ്ങി, ഇദ്ദേഹവും ഉറങ്ങി. ബിഷപ്പ് എണീക്കുന്നതിന് മുൻപ് അദ്ദേഹം അവിടുന്ന് കുറച്ച് സാമഗ്രികളുമായിട്ട് കടന്നു കളയുകയാണ്. അപ്പോഴും തൻ്റെ പെങ്ങളുടെ മക്കൾ വിശന്ന് അലമുറയിടുന്നുണ്ടാകും എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. രക്ഷപ്പെട്ട അദ്ദേഹത്തിനെ വീണ്ടും പോലീസുകാർ വളഞ്ഞ് ബിഷപ്പ് ഹൗസിലെത്തിക്കുകയാണ്. അവിടെ നിന്നും കണ്ടെടുത്ത സാമഗ്രികൾ അദ്ദേഹം കൊണ്ടുവരുമ്പോൾ ബിഷപ്പ് അദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, താങ്കൾക്ക് ഇത് മാത്രമല്ലല്ലോ ഞാൻ തന്നത്, വേറെ കുറച്ച് സാധനങ്ങളും കൂടി തനക്കിവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് എന്തുകൊണ്ട് എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ബിഷപ്പ് അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ്. പോലീസുകാർ അദ്ദേഹത്തെ ബിഷപ്പിൻ്റെ അടുത്തിട്ടിട്ട് തിരിച്ചു പോവുകയാണ്.
ഇത് കണ്ട അദ്ദേഹത്തിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം താൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് പോലും തന്നെ മാന്യമായി സൽക്കരിച്ച അദ്ദേഹത്തിനോട് താൻ വീണ്ടും നിന്ദയാണ് കാണിച്ചത്. ബിഷപ്പ് എടുത്ത വഴിക്ക് തന്നെ ഇദ്ദേഹത്തോട് പറയുകയാണ്, താൻ ചെയ്ത തെറ്റുകൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനിയുള്ള കാലമെങ്കിലും താങ്കളുടെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് താങ്കൾ മനസ്സ നന്മയുള്ളവനായി ജീവിക്കാൻ നോക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ കഥ തീരുകയാണ്. ഇതിൽ നിന്ന് എന്താണ് നാം പഠിക്കേണ്ടത്? നമ്മളോട് ഒരുപാട് പേര് തെറ്റുകൾ ചെയ്യുന്നുണ്ട്, നമ്മളും ഒരുപാട് പേരോട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ക്ഷമ എന്നുള്ളൊരു സംഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ തെറ്റുകളെ മാനിച്ചുകൊണ്ട്, മനുഷ്യരെല്ലാവരും ബലഹീനരാണ്, ആ തെറ്റുകളെ മാനിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം പടുത്തുയർത്താൻ സാധിക്കും. കുറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കുമ്പോൾ ക്രിമിനൽ മൈൻഡല്ല ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കുള്ള തമ്മിലുള്ള തല്ലുപിടുത്തവും മറ്റും നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പരസ്പരം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ തെറ്റുകൾ ക്ഷമിക്കാം, അല്ലേ? അതിനായി നമുക്ക് ഒരുങ്ങാം. Thank you.